നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീന ആകപ്പാടെ വിഷമിച്ച് മുറി നിൽക്കുകയാണ്. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. സ്വന്തം സഹോദരൻ എന്നാണ് തനിക്ക് ഇങ്ങനെ ഒരു തിക്താനുഭവം ഉണ്ടായിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് അലീന മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേനും സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറയാ. അല്ല, എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയണം. പിന്നീട് അലീന പറഞ്ഞു, അത് പിന്നെ ഞാനേ രേവതിക്കുട്ടിയെ ചിന്നുമോളെക്കുറിച്ചൊക്കെ ഓർത്തെന്ന് പറയണം. ഓ, അതാണോ പ്രശ്നം? അതൊന്നും സാരമില്ലെന്നേ, ഓരോരുത്തർക്ക് ദൈവം ഓരോ നില വിധിച്ചിരിക്കുന്നേ. മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ രേവതിക്കുട്ടിക്ക് നല്ല സുഖമല്ലേ, ചിന്നുമോളുടെ കാര്യം ഓർത്തും വിഷമിക്കണ്ട, അവളെയൊക്കെ നോക്കാൻ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അലീനയെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് അലീനയുടെ നെഞ്ചു വിങ്ങി. കാരണം മുത്തശ്ശിക്ക് അറിയില്ലല്ലോ മുത്തശ്ശിയുടെ കൊച്ചുമോൻ തന്നോട് ചെയ്ത പ്രവൃത്തി എന്താന്ന്. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ നെഞ്ചു പൊട്ടിപ്പോവും. അതുകൊണ്ട് അലീന പിന്നെ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. ആ സമയത്ത് രേവതിക്കുട്ടി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഒരു മുറി മാത്രം അവിടെ തുറക്കാതെ ഇട്ടിരിക്കുന്നു, അതെന്തുകൊണ്ടായിരിക്കും ആ തുറക്കാതെ ഇട്ടിരിക്കുന്നത്? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യമുണ്ടോ? ആ മുറിക്കകത്ത് എന്താ ഇരിക്കണേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്തോ കാര്യമായിട്ടുണ്ട് ആ മുറിക്കകത്ത്, എന്താ ഏതാണെന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അത് ഗ്രേസാൻറ്റിയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയുമായിരിക്കുമോ എന്നൊക്കെ ഓർക്കുവാണ്. ജോസുകുട്ടിക്കും അറിയത്തില്ല. ജോസുകുട്ടി 2 വർഷക്കാലം ഇവിടെ വന്നിട്ട്, പക്ഷെ ജോസുകുട്ടിക്ക് അതിൻ്റെ ശരിക്കുള്ള കാര്യം അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഗ്രേസമ്മാൻ്റെയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പറയുമായിരിക്കും എന്നൊക്കെ കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, ഗ്രേസമ്മാൻ്റെയോട് ചോദിച്ചു നോക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഗ്രേസമ്മയോട് ചോദിച്ചു, അതെ എനിക്കൊരു കാര്യം ചോദിക്കണ്ട ആൻറ്റി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഗ്രേസമ്മ ചോദിച്ചു, എന്താ അല്ലേ, എന്താ രേവതിക്കുട്ടി നിനക്ക് എന്താ ചോദിക്കാനുള്ളതെന്ന് ചോദിക്കുക. അത് പിന്നെ അല്ല, കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. അത് പിന്നെ ഇവിടുത്തെ ഒരു മുറി എന്താ തുറക്കാതിട്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മയുടെ മുഖം ആകപ്പാടെ മാറി, കണ്ണൊക്കെ കലങ്ങി വന്നു. പെട്ടെന്ന് തന്നെ ഗ്രേസമ്മയുടെ മുഖം മാറുന്ന കണ്ടപ്പോഴത്തേനും രേവതിക്കുട്ടി തോന്നി എന്തോ ഒരു പന്തികേടുണ്ടെന്ന്. എന്താ ആൻറ്റി എന്താന്ന് ചോദിക്കണം. എന്താ നിനക്ക് അതറിഞ്ഞിട്ടിപ്പോൾ എന്താന്ന് ചോദിച്ചോണ്ട് ഗ്രേസമ്മ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് രേവതിക്കുട്ടിക്കൊന്നും മനസ്സിലായില്ല. താൻ ആ ഒരു മുറിയുടെ കാര്യമല്ലേ ചോദിച്ചുള്ളൂ, അതിന് ഇത്രമാത്രം തന്നോട് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് അങ്ങനെ അവൾ നിൽക്കുന്ന സമയത്താണ് മാമച്ചാൻ അങ്ങോട്ടേക്ക് വരുന്നത്. മാമച്ചനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടി പറഞ്ഞു, അതെ ആൻറ്റി എന്നോട് പിണങ്ങിയെന്ന് തോന്നിയെന്ന് പറയാണ്. പിണങ്ങിയോ? എന്തിന്? അല്ല, ഞാൻ ആൻറ്റിയോട് കാര്യം ചോദിച്ചു, ആൻറ്റിക്ക് ദേഷ്യം വന്നു പറയണം. ദേഷ്യം എന്തിന്? അല്ല, ഒരു മുറി അവിടെ തുറക്കാതിട്ടിരിക്കുന്നതല്ലേ, അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പം അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാമച്ചാൻ്റെ മുഖം ആകപ്പാടെ മാറിപ്പോയി. പിന്നീട് മാമച്ചൻ പറഞ്ഞു, അതെ ആരുടെ മുറിയാന്നറിയാവോ? എൻ്റെ മകൻ്റെ മുറിയാന്ന് പറയണം. മാമച്ചൻ്റെ കണ്ണൊക്കെ നിറഞ്ഞുപോയി. കാരണം അവൻ മരിച്ചതിൽ പിന്നെ ആ മുറി ഞങ്ങളങ്ങനെ തുറന്നിട്ടില്ല എന്ന് പറയാണ്. അവൻ്റെ ഓർമ്മകൾ ആ മുറി നിറയും, അവൻ ഉപയോഗിച്ച സാധനങ്ങളൊക്കെയാ. അവൻ ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചതിന് ശേഷം ആ മുറിയിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതുകൊണ്ട് ആ മുറി അടച്ചിട്ടിരിക്കുന്നത്, ആ മുറി ഞങ്ങൾ തുറന്നിട്ടേ ഇല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്കും ഭയങ്കര വിഷമമായിപ്പോയി. ചോദിക്കേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് രേവതിക്കുട്ടി പറഞ്ഞു, അതെ ക്ഷമിക്കണം കേട്ടോ അങ്കിളെ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചില്ല. ആ മുറി തൂക്കാതെയും തുടയ്ക്കാതെയും അതിനകത്തേക്ക് ആരും കയറുന്നില്ല, അപ്പം അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. സാരമില്ല, നിനക്കറിയില്ലാതെ നീ ചോദിച്ചല്ലേ, കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. പിന്നീട് രേവതിക്കുട്ടി നേരെ ചെല്ലുന്നത് ഗ്രേസമ്മയുടെ അടുത്തേക്കാ. ഗ്രേസമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ആൻറ്റി എന്നോട് ക്ഷമിക്കണം കേട്ടോ, എനിക്കറിയില്ലായിരുന്നൊക്കെ പറയണം. ഈ സമയത്ത് ഗ്രേസമ്മ ഇരുന്ന് കരയുമായിരുന്നു. ഗ്രേസമ്മയുടെ ആ കരച്ചിൽ കണ്ടപ്പോഴത്തേനും രേവതിക്കുട്ടിക്ക് സങ്കടം വന്നു. പിന്നീട് രേവതിക്കുട്ടി ഗ്രേസമ്മയുടെ അടുത്തിരുന്ന് ഗ്രേസമ്മയെ സമാധാനിപ്പിക്കുകയാണ്, പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു രോഹിത്. കാരണം താൻ അങ്ങനെ ചെയ്തും പോയി, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തത്, എന്തിനാ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നുവാണ്. ഹരിശങ്കറ എല്ലാത്തിനും കാരണം. പക്ഷെ ഇനി അവളുടെ മുഖത്ത് എങ്ങനെ നോക്കും എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആകെപ്പാടെ നാണക്കേടായി പോലോ, ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അലീന എന്ത് ചെയ്യുക, പതിവ് പോലെ അടുക്കള ജോലികളൊക്കെ ചെയ്തു. രാവിലെ കാപ്പിയൊക്കെ എല്ലാവർക്കും വേണ്ടി തയ്യാറാക്കി വെച്ചു. അങ്ങനെ കാപ്പിയൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷം കഴിക്കാനായിട്ട് വിളിക്കുവാണ്. ഈ സമയത്ത് രോഹിത് വിശപ്പില്ലാന്നും പറഞ്ഞ് ആദ്യം അവിടെ ഇരുന്നു. പിന്നീട് കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് എന്ത് ചെയ്യുവാണ്, കഴിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് പിന്നെ വൈജയന്തി രോഹിത്തിന്റെ മുഖത്തേക്ക് നോക്കി, നിന്റെ മുഖം എന്താടാ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കാം. ഒന്നുമില്ലാന്ന് പറയണം. അലീനയുടെ മുഖത്ത് നോക്കാൻ തന്നെ രോഹിത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കഴിക്കാതിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ചോദിച്ചു, നീ എന്താടാ കഴിക്കണില്ലേന്ന് ചോദിക്കുകയാണ്. അവൻ ഇത്തിരി എടുത്ത് കഴിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതെന്താ ഭയങ്കര ഉപ്പാണല്ലോ എന്ന് പറയണം. ഉപ്പോ? അതിന് ഞാൻ ഇതിനകത്ത് ഉപ്പൊന്നും അധികം ചേർത്തിട്ടില്ലെന്ന് പറയണം. അല്ല, ഇതിനകത്ത് നല്ല ഉപ്പുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം കൃഷ്ണമോള് നോക്കിയിട്ട് പറഞ്ഞു, ഏയ് ഇതിനകത്ത് ഉപ്പൊന്നുമില്ല, അതൊക്കെ ഇതേ ചേട്ടാ തോന്നുകയെന്ന് പറയണം. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, വെറുതെ അഭ്യാസം കാണിക്കില്ലടാന്ന് പറയണം. അപ്പത്തേക്കും അവന് ദേഷ്യം വന്നു. ഈ സമയം വൈജയന്തി പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അവൻ എന്ത് ചെയ്യണം, ആ പ്ലേറ്റ് ഇട്ട് ഒറ്റ തട്ട് കൊടുത്തു. ആ പ്ലേറ്റ് താഴേക്ക് പോയി. അത് കണ്ടു കഴിയുമ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വന്നു. വൈജയന്തി പറഞ്ഞു, ഞാൻ ഒറ്റ എണ്ണം കൂടി ഇട്ട് തരൂന്ന് പറയണം. നീ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കണം. ആഹാര സാധനം ഇങ്ങനെ തട്ടിയെറിഞ്ഞ് കളയാൻ കൊള്ളാമെന്ന് ചോദിക്കുക. അലീനയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അത്ര ആഹാരം വേസ്റ്റാക്കി കളഞ്ഞില്ലേ, അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ അലീനയുടെ മനസ്സിലും ഉണ്ടായിരുന്നു. പിന്നീട് അലീന ഒന്നും മിണ്ടാതെ ആ പ്ലേറ്റും ആ പൊട്ടിയ പ്ലേറ്റും അതെല്ലാം അവിടെ ക്ലീൻ ചെയ്യുവാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു, ഇതെന്താടാ ഇതെന്ന് ചോദിക്കണം. ആ സമയത്ത് വൈജയന്തി പറഞ്ഞു, അവൻ കാണിച്ചു വെച്ചിരിക്കുന്നതാന്ന് പറയണേ. കൃഷ്ണ പറഞ്ഞു, ഇന്നെന്തോ രോഹിതേട്ടൻ എന്തോ ഇടംതിരിവാന്നോ തോന്നുന്നേ, രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് മൂഡ് ശരിയല്ലാന്ന് തോന്നിയെന്ന് പറയണേ. ബാലേന്ദ്രൻ പറഞ്ഞു, നല്ല തല്ലിൻ്റെ കുറവാ, അല്ലാതെ എന്താ പറയുന്നേ എന്നൊക്കെ പറയണം. പിന്നീട് അലീന ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ടിട്ട് അലീന അവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം അലീന മുറ്റത്തെ കാര്യങ്ങളെല്ലാം നോക്കി അവിടെ എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. അന്ന് വൈജയന്തിക്ക് ബാങ്കിൽ പോകണ്ടായിരുന്നു. പിന്നീട് വൈജയന്തി വന്നിട്ട് ചോദിച്ചു, അല്ല നിന്റെ ജോലികളൊക്കെ തീർന്നോന്ന് ചോദിക്കുകയാണ്. ഇല്ല, കുറച്ചുകൂടെ ഉണ്ടെന്ന് പറയാം. ഇതെന്താ നിനക്കെന്താ ജോലിയൊന്നും ചെയ്യാൻ ഒരു സ്പീഡും ഇല്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അലീന പറഞ്ഞു, ഏയ് സ്പീഡൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ലാതെയുള്ള ഞാൻ ജോലികളൊക്കെ ചെയ്യുന്നതെന്ന് പറയണം. ഇവിടെ ഉണ്ടായിരുന്ന കുഞ്ഞോളായിരുന്നെങ്കിൽ ഈ സമയത്ത് വീട്ടിൽ പണികളെല്ലാം മുഴുവൻ തീർത്തേനെന്ന് പറയണം. അത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, ആഹാ കുഞ്ഞോളെ ചെയ്യുന്ന പോലെ ഞാൻ ചെയ്താൽ മതിയോ? മതിയെങ്കിൽ അങ്ങനെ മതി. കാരണം വൈജയന്തിക്കറിയാം കുഞ്ഞോളെങ്ങനെ ജോലി ചെയ്യുന്നതെന്ന്. പക്ഷെ അലീന അങ്ങനെയല്ല. അലീന എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ജോലികളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അത് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് വൈജയന്തിക്ക്. പിന്നീട് വൈജയന്തി പറഞ്ഞു, അതെ നീ കുഞ്ഞുമോളെ കണ്ടു പഠിക്കുമൊന്നും വേണ്ട, കുഞ്ഞുമോൾ എന്താ ഏതാന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാം. ആ സമയം അലീന പറഞ്ഞു, ആഹാ അപ്പം എന്നെ ഇഷ്ടമല്ലേ, ഞാൻ ചെയ്യുന്ന ജോലികളൊക്കെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ വൈജയന്തി പറഞ്ഞു, അത്രയ്ക്ക് നീ അങ്ങോട്ട് പൊങ്ങണ്ടെന്നൊക്കെ പറയണം. പിന്നീട് അലീന അകത്തേക്ക് കയറി വരുമ്പോഴത്തേനും സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, മോളെ നീ എനിക്ക് ആ കുഴമ്പ് ഇങ്ങെടുത്ത് ഈ കാലയിൽ ഈ മുട്ടയിലേക്കൊന്ന് പുരട്ടി തരാൻ പറയാണ്. അങ്ങനെ പുരട്ടി കൊടുത്തോണ്ടിരിക്കുക. ഈ സമയത്ത് അലീന പറഞ്ഞു, അതെ അമ്മയുടെ മോൾക്ക് എൻ്റെ ജോലികളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ഇഷ്ടപ്പെടാതെ എങ്ങനെ ഇരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അത്രയും നല്ലതായിട്ടല്ലേ നീ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ അലീനയോട് പറയുന്നുണ്ട്. ഈ സമയത്ത് അലീന പറഞ്ഞു, പക്ഷേങ്കിൽ എന്താ മോളെ എന്താന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല എന്ന് പറയണ. കാരണം പറയാനായിട്ട് അലീനയ്ക്കൊരു ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ താന് തൻ്റെ മനസ്സിൽ ഇങ്ങനൊരു കാര്യം അല്ലെങ്കിൽ രോഹിത്തിനെ കുറിച്ചുള്ള ഈ കാര്യം ഉണ്ടെന്ന് മുത്തശ്ശി അറിഞ്ഞാൽ മുത്തശ്ശിക്ക് വിഷമാവൂലേ, അതുകൊണ്ട് പറയാതിരിക്കുന്ന നല്ലതെന്ന് കരുതിയിട്ട് പിന്നെ അലീനയൊന്നും മിണ്ടിയില്ല. ആ സമയം സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, അല്ല നിനക്കിവിടെ എന്തേലും ബുദ്ധിമുട്ടോ വിഷമോ എന്തേലും ഉണ്ടോയെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയണം. അങ്ങനെ അവസാനം മുത്തശ്ശി പറഞ്ഞു, അന്നേ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ എനിക്ക് എഴുന്നേറ്റ് നടക്കാറാവും, എനിക്ക് എഴുന്നേറ്റ് നടക്കാറായ പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അലീന ചോദിച്ചു, അങ്ങനെ എഴുന്നേറ്റ് നടക്കാറായി എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമെന്ന് ചോദിക്കുക. എവിടുന്ന്? നിന്നെ ഞാൻ ഒരിടത്തേക്കും പറഞ്ഞു വിടില്ല, നിന്നെ ഞാൻ ഇവിടെ തന്നെ നിർത്തും, ഒരിടത്തേക്കും വിടത്തില്ല എന്നൊക്കെ മുത്തശ്ശി പറയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.